Hi guys, welcome to my channel. ഇന്നത്തെ വീഡിയോ ഇന്ത്യൻ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും രൂപീകൃതമായതുമാണ്. ആന്ധ്രാപ്രദേശ് തലസ്ഥാനം അമരാവതി, രൂപീകൃതമായത് 1956 നവംബർ 1. അരുണാചൽ പ്രദേശ് തലസ്ഥാനം ഇറ്റാനഗർ, രൂപീകൃതമായത് 1987 ഫെബ്രുവരി 20. Assam തലസ്ഥാനം ദിസ്പൂർ, രൂപീകൃതമായ വർഷം 1950. ബീഹാർ തലസ്ഥാനം പട്ന, രൂപീകൃതമായ വർഷം 1950. chattisgarh തലസ്ഥാനം റായ്പൂർ, രൂപീകൃതമായത് 2000 നവംബർ 1. ഗോവ തലസ്ഥാനം പനാജി, രൂപീകൃതമായത് 1987 മെയ് 30. ഗുജറാത്ത് തലസ്ഥാനം ഗാന്ധിനഗർ, രൂപീകൃതമായത് 1960 മെയ് 1. ഹരിയാന തലസ്ഥാനം ചണ്ഡീഗഡ്, രൂപീകൃതമായത് 1966 നവംബർ 1. ഹിമാചൽ പ്രദേശ് തലസ്ഥാനം ഷിംല, രൂപീകൃതമായത് 1971 ജനുവരി 25. ജാർഖണ്ഡ് തലസ്ഥാനം റാഞ്ചി, രൂപീകൃതമായത് 2000 നവംബർ 15. കർണാടക തലസ്ഥാനം ബംഗളൂരു, രൂപീകൃതമായത് 1956 നവംബർ 1. കേരളം തലസ്ഥാനം തിരുവനന്തപുരം, രൂപീകൃതമായത് 1956 നവംബർ 1. മധ്യപ്രദേശ് തലസ്ഥാനം ഭോപ്പാൽ, രൂപീകൃതമായത് 1956 നവംബർ 1. മഹാരാഷ്ട്ര തലസ്ഥാനം മുംബൈ, രൂപീകൃതമായത് 1960 മെയ് 1. മണിപ്പൂർ തലസ്ഥാനം ഇംഫാൽ, രൂപീകൃതമായത് 1972 ജനുവരി 21. മേഘാലയ തലസ്ഥാനം ഷില്ലോങ്, രൂപീകൃതമായത് 1972 ജനുവരി 21. മിസോറാം തലസ്ഥാനം ഐസ്വാൾ, രൂപീകൃതമായത് 1987 ഫെബ്രുവരി 20. നാഗാലാൻഡ് തലസ്ഥാനം കൊഹിമ, രൂപീകൃതമായത് 1963 ഡിസംബർ 1.
ഒഡീഷ തലസ്ഥാനം ഭുവനേശ്വർ, രൂപീകൃതമായത് 1950. പഞ്ചാബ് തലസ്ഥാനം ചണ്ഡീഗഡ്, രൂപീകൃതമായത് 1966 നവംബർ 1. രാജസ്ഥാൻ തലസ്ഥാനം ജയ്പൂർ, രൂപീകൃതമായത് 1949 മാർച്ച് 30. സിക്കിം തലസ്ഥാനം ഗാംഗ്ടോക്ക്, രൂപീകൃതമായത് 1975 മെയ് 16. തമിഴ്നാട് തലസ്ഥാനം ചെന്നൈ, രൂപീകൃതമായത് 1956 നവംബർ 1. തെലങ്കാന തലസ്ഥാനം ഹൈദരാബാദ്, രൂപീകൃതമായത് 2014 ജൂൺ 2. ത്രിപുര തലസ്ഥാനം അഗർത്തല, രൂപീകൃതമായത് 1972 ജനുവരി 21. ഉത്തർപ്രദേശ് തലസ്ഥാനം ലക്നൗ, രൂപീകൃതമായത് 1950 ജനുവരി 24. ഉത്തരാഖണ്ഡ് തലസ്ഥാനം ഡെറാഡൂൺ, രൂപീകൃതമായത് 2000 നവംബർ 9. പശ്ചിമ ബംഗാൾ തലസ്ഥാനം കൊൽക്കത്ത, രൂപീകൃതമായത് 1950. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. Thanks for watching.